ഇപ്പോൾ പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും
ഒരു ബുദ്ധിമുട്ടുമില്ല. ആ കാര്യത്തിൽ എന്നെ തോൽപ്പിക്കാൻ
ആകില്ല മക്കളെ.
വരണ്ട. കൃഷിയെ സംബന്ധിച്ച് പ്രായം ഒരു വിഷയമേ അല്ല.
ആ, അല്ല.
അല്ല. പിന്നെ എൻ്റെ ചെറുപ്പം മുതലേ ഇങ്ങനെ, അതിചെറുപ്പം മുതൽ, അതായത് ഞാൻ മുല കുടിക്കണ കാലം മുതൽ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നടക്കണ ആളാണ്.
ആ. കൃഷിക്ക് പ്രായമൊന്നൊരു പ്രശ്നമേ അല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് കഞ്ഞിക്കുഴിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ. ചെറുപ്പക്കാരന്റെ പേര് ആനന്ദൻ.
ചെറുപ്പക്കാരൻ്റെ പേര് ആനന്ദ്.
എത്ര വയസ്സുണ്ട് ചെറുപ്പക്കാരന്?
77-ാമത്തെ വയസ്സിലേക്ക് കടന്നിരിക്കുന്നേ ഉള്ളൂ.
കടന്നിരിക്കുന്നു ഞങ്ങൾ.
അതൊരു പ്രായമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ആ
ഞാൻ പിന്നെ എൻ്റെ ചെറുപ്പം മുതലേ ഇങ്ങനെ, അതിചെറുപ്പം മുതൽ, അതായത് ഞാൻ മുല കുടിക്കണ കാലം മുതൽ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നടക്കണ ആളാണ്.
ആ ആഹാ.
അതിന് ശേഷം ഇപ്പോൾ 95 മുതൽ, അതായത് PP സ്വാതന്ത്ര്യൻ്റെ പ്രസിഡൻ്റായിരുന്ന കാലം മുതൽ ഞങ്ങൾ ഒരുമിച്ച് ഈ കൃഷിയിലൊക്കെ ഇറങ്ങിയതാണ്.
ആ ആ ഇറങ്ങിയതാണ്. ആ
അതിൻ്റെ നാളെ അദ്ദേഹത്തിൻ്റെ, മറ്റേനാൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു അവാർഡ് എനിക്കല്ല, വേറൊരാൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ
പ്രഥമ അവാർഡ് എനിക്ക് കിട്ടിയതാണ്.
കിട്ടിയതാണ്.
അതിൻ്റെ പ്രഥമ അവാർഡ് ഞാൻ വാങ്ങിയതാണ്.
ആ
10,001 രൂപയും ഒരു ശില്പം ഉണ്ടായിരുന്നു.
ആ
അത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഇപ്പോൾ, അത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്.
ശില്പം ഉണ്ടായിരുന്നു. ആ ഇപ്പൊ ഇത്രയും പ്രായം, ഒരു 77 വയസ്സ് ആനന്ദൻ ചേട്ടനൊരു പ്രായമല്ല കേട്ടോ.
അതൊരു പ്രായമേ അല്ല, പ്രായമല്ല.
പക്ഷെ നമ്മളൊക്കെ നോക്കുമ്പോ എനിക്കൊക്കെ പറഞ്ഞ നമ്മൾക്ക് ഒരു 10-30 വയസ്സൊക്കെ ആവുമ്പോ തന്നെ അയ്യോ വയ്യേന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്.
ഇതേ കൃഷിയെ സംബന്ധിച്ച് പ്രായം ഒരു വിഷയമേ അല്ല.
ആ അല്ല.
അല്ല, അത് നമ്മളുടെ മനസ്സാണ് നമ്മളെ നയിക്കുന്നത്.
ഉം ഉം
അല്ലാതെ എനിക്ക് മേലെന്നും പറഞ്ഞിരുന്ന കൃഷി എന്ന് പറയണത് ഈ രാജ്യത്ത് ഉണ്ടാകത്തുമില്ല, ആരും ഭക്ഷണം കഴിക്കത്തുമില്ല.
ഉം ഉം
അപ്പം മറിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, അപ്പം അതിനു വേണ്ടി നമ്മൾ ഉൽപ്പാദിപ്പിക്കുക.
ഉം ഉം ഉം
അപ്പം ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ കുടുംബവും രക്ഷപ്പെടും, മറ്റുള്ളവർക്ക് 10 പേർക്ക് ചിലപ്പോൾ ജോലിയും കൊടുക്കാം, നമുക്ക് ഭക്ഷണവും കൊടുക്കാം.
ഭക്ഷണം കൊടുക്കാം.
ആ
ഇപ്പൊ രാസവളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പല പച്ചക്കറികളും നമ്മുടെ കയ്യിലേക്കൊക്കെ എത്തുന്നതൊക്കെ. അപ്പോ ഇവിടെ എങ്ങനെയാ ജൈവവളങ്ങൾ മാത്രാണോ?
ഇവിടെ ജൈവവളങ്ങൾ ഈ പാവലിന് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമേ മണ്ണ് ഒരു ചെറിയ, അതായത് ഇത് കണ്ട ഈ ഇത് വരക്കുമ്പോൾ ഒരു പാത്തി വന്നില്ലേ, ആ പാത്തിയിലേക്ക് നമ്മൾ കുമ്മായ ഇടും.
ഉം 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 ആ ആ ആ
കുമ്മായ ഇട്ടതിന് ശേഷം ഉണങ്ങിയ ചാണകപ്പൊടി, അതിന് ശേഷം അതിൻ്റെ മുകളിൽ വേപ്പിൻ പിണ്ണാക്ക്, അതിന് ശേഷം വീണ്ടും അല്പം കുമ്മായം കൂടി അതിൻ്റെ മുകളിൽ ഇടും.
ഉം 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 ഉം
എന്നിട്ട് മണ്ണിട്ട് മൂടും. എന്നിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ തയ്യോ പിന്നെ കുരുവോ എന്നാണെങ്കിലും ഇടത്തുള്ളൂ.
ഉം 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 ഇടത്തുള്ളൂ.
അത് ഒരു പിന്നെ കുരുവാനിടണമെങ്കിൽ 9-ാമത്തെ ദിവസം 10-ാമത്തെ ദിവസം മുളച്ച് വരും.
ഉം
അല്ല തയ്യാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും ചെയ്യാം.
ഉം
അതാണ് അതിൻ്റെ കൃഷിയുടെ രീതി.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ആളുകളുടെ ഒരു കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പോഴുള്ള ആൾക്കാർ പെട്ടെന്നുള്ള പണിക്ക് അവര് ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ പാവലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വളരാനുള്ള പരിപാടികളൊക്കെ നോക്കുള്ളൂ.
ഇപ്പോൾ അത് എനിക്ക് പെട്ടെന്ന് വളരണ്ട, എനിക്ക് അതിനൊരു കണക്കുണ്ട്.
എങ്ങനെയാ അച്ഛൻ അങ്ങനെ എന്താ ചെയ്യാ? ആ കണക്കുണ്ട്.
ഈ പാവലെന്ന് പറയണത് 40 ദിവസമാകുമ്പോഴത്തേക്ക് പൂവിടും.
ആ ഉം
അത് ഈ പാവൽ, അത് പ്രിയങ്ക എന്ന് പറയണ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ പാവലാണ്.
ഉം ഉം ഇതൊരു പരീക്ഷണാണ് അല്ലേ?
അത് ഇതൊരു പരീക്ഷണം.
ആ
അത് വേറൊരു ചെടിയേൽ ഈ പാവലി എന്തുവാ പറയണത്, ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഉം. ഗ്രാഫ്റ്റ് ചെയ്തു. ഉം.
അത് ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ പരീക്ഷണമാണ് ഇവിടെ നടക്കുന്നത്.
ഓ ഓ.
ഇനിയിപ്പോൾ അവർ അടുത്തത് കൊണ്ടുവരും ആ തടത്തിനൊക്കെ ഇല്ല പടിഞ്ഞാപ്പുറത്തൊക്കെ വെക്കാനായിട്ട്.
ഉം.
അത് വരുന്ന മാസത്തിലേ വരുള്ളൂ. ഇതിപ്പോൾ പിന്നെ കാട്ട് ബീച്ചിലെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഉം. ഉം.
ഇനി ചൊരയെ ഗ്രാഫ്റ്റ് ചെയ്താണ് വരുന്നത്.
ആ ഹാ ഹാ.
അതെല്ലാം വരും ഇവിടെ.
ഉം.
അത് എല്ലാവരെ കൊണ്ടും അങ്ങനെ ചെയ്യാൻ പറ്റിയല്ല. അതുകൊണ്ടാണ് അവർ
അതാ ഞാൻ ചോദിച്ചത്. ഇപ്പൊ പരീക്ഷണങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രയും ഒരു കോൺഫിഡൻസോട് കൂടി അല്ലെങ്കിൽ ഭയങ്കര വിശ്വാസം വേണം അതിനകത്ത്.
അത് പിന്നെ 2014 മുതൽ കാർഷിക ഗവേഷണ കേന്ദ്രം കുമരകവുമായിട്ട് നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയുടേത് പിന്നെ കായംകുളമാണെങ്കിലും നമ്മൾ പിന്നെ കുമരകമായിട്ടാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ അന്നും ഈ 13 മുതൽ അവരുമായിട്ടാണ് ബന്ധം.
ആ. ഉം. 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 ഉം.
അത് കാരണം എന്തുണ്ടെങ്കിലും അവർ നമ്മളെ അറിയിക്കും, നമ്മളത് ചെയ്തും കൊടുക്കും.
ചെയ്തും കൊടുക്കും. അപ്പൊ ഇപ്പൊ എത്ര സെന്റ് സ്ഥലമുണ്ട്? അല്ലെങ്കിൽ എത്രയൊക്കെ?
എനിക്ക് ഒരേക്കർ സ്ഥലം
ഒരേക്കർ സ്ഥലത്തും ഫുള്ളും കൃഷിയാണോ?
ഫുള്ളും കൃഷിയാണ്.
ആ.
ഇതിപ്പോൾ കാണാവുന്നതല്ല, ആർക്കും കാണാവുന്ന. ഇത് ക്യാമറ നിങ്ങളുടെ ഇരിക്കുന്നു. ഇത് ആ ക്യാമറയിലൂടെ നിങ്ങൾക്ക് ആരെയും കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ അതേ പടവളം കഴിഞ്ഞു, അടുത്ത അതിൻ്റെ താഴെ പാവൽ വെച്ചിരിക്കുന്നു.
വീടൊന്നും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വേണ്ടി വന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ തന്നെ, റോഡ് സൈഡിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൃഷിയുടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി.
ഈ പരീക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ 10 സെൻറ്റിലേ ചെയ്യുള്ളൂ.
ആ.
പരീക്ഷണം എപ്പോഴും അങ്ങനെയാണ്, അല്ലാതെ 1 ഏക്കറിലും 2 ഏക്കറിലും പരീക്ഷണം ചെയ്യാൻ പറ്റിയല്ല.
ആ. പരീക്ഷണം ചെയ്യാൻ പറ്റില്ല. ആ.
അപ്പോൾ അതായത് പോയെന്നാൽ 10 സെൻറ്റിലെ കൃഷിയേ പോകാവുള്ളൂ, 1 ഏക്കറിലെ പോകരുത്.
ഉം. പോവരുത്.
അപ്പോൾ നമുക്ക് അവർക്കും ദോഷം വരരുത്, നമുക്കും ദോഷം വരരുത്.
നമുക്കും ദോഷം വരരുത്.
അപ്പോൾ രണ്ട് ആണ് ലക്ഷ്യം.
ഉം. ഉം.
അതാണ് ഇങ്ങനെ ചെയ്യണത്.
നീ ഇപ്പൊ നഷ്ടം വന്നിട്ടുള്ള സമയങ്ങളുണ്ടോ? ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ വരുമ്പോ?
നഷ്ടം പിന്നെ കൃഷിയെ സംബന്ധിച്ച് നഷ്ടം വരാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് കൃഷി നഷ്ടം വരും.
കുറവാണ്. അപ്പൊ ഈ ആ ആ ആ നഷ്ടം വരും.
അല്ലാതെ കൃഷി ചെയ്താൽ നഷ്ടം വരികയില്ല.
ഇപ്പൊ കാലാവസ്ഥയുടെ ഓരോ മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ചില ഏരിയാസിലൊക്കെ വെള്ളപ്പൊക്കം വരുന്ന ഏരിയകളൊക്കെ ഉണ്ട്.
അപ്പം അതിനാണിത് ഈ പരീക്ഷണം നടക്കണത്.
അപ്പൊ എന്താ ചെയ്യാ? ഓ.
ഇപ്പം ആ വെള്ളപ്പൊക്കം എന്നുള്ള സമയത്ത് ഈ ഗ്രാഫ്റ്റ് ചെയ്ത പീച്ചില പാവല എന്തെങ്കിലും കൃഷി ചെയ്യാം.
ഉം.
അപ്പോൾ നഷ്ടം പിന്നെ അത് നഷ്ടപ്പെട്ടു പോവുകയില്ല.
നഷ്ടം വരില്ല. ഉം.
അതിനുവേണ്ടി ഞാൻ വെള്ളപ്പൊക്കത്തിന് ചെയ്തിരുന്നു.
ഉം.
അതിന് ശേഷമാണ് വെള്ളപ്പൊക്കം അല്പം കഴിഞ്ഞപ്പോൾ ഈ തൈ അവരുടെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് തന്ന് ഞാനത് ചെയ്യുന്നു.
ഉം.
എൻ്റെ പടിഞ്ഞാറ് സ്ഥലത്ത് വെള്ളം കെട്ടും.
ഉം.
ആ വെള്ളം കെട്ടുന്ന സമയത്ത് ഇതുപോലെയുള്ള ചില വിഷയങ്ങളുണ്ടാവും.
ആ.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കണം.
ഇത് ചെയ്തിരിക്കുന്നത്. ഏറ്റവും എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്താ?
അത് വേണ്ട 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 കഴിഞ്ഞിട്ട്
വെണ്ട. <laughs> വെണ്ടയ്ക്ക് വലിയ എന്താ പറയാ, ഇതൊന്നും വേണ്ട അല്ലേ?
വെണ്ടയ്ക്ക് വലിയ ഈ ശുശ്രൂഷകളൊന്നുമില്ല.
പണികളൊന്നും വേണ്ട.
അതായത് നട്ട് പൂവായി കഴിഞ്ഞാൽ പിന്നെ അത് വളം അടി കിടക്കുകയാണ്.
അതങ്ങ് വളർന്നോളും. ഉം.
അവനെ ഇങ്ങനെയല്ല ചെയ്യണത്, അവനെ നമ്മുടെ പുതിയ കൃഷി സംവിധാനത്തിലാണ് ചെയ്യണത്.
ഉം.
അത് ഡ്രിപ്പ് ഇറിഗേഷൻ. അപ്പോൾ നമ്മൾ മോട്ടർ ഓണാക്കിയാൽ മതി.
ഉം.
മോട്ടർ ഓണാക്കി കഴിഞ്ഞാൽ മൊത്തം ആയിക്കോളും.
അങ്ങ് നനച്ചു കൊടുത്താൽ മാത്രമേ. അപ്പൊ ഈ പുഴുവും കാര്യങ്ങളൊക്കെ വരില്ലേ?
അല്ല, നമ്മളൊന്നും ചെയ്യണ്ട.
അപ്പൊ അതിനകത്ത് അതെങ്ങനെ ശ്രദ്ധ
ഞാനിപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ആ മോട്ടർ ഓണാണെന്തോ ഓണാക്കിയിട്ടിരിക്കുക, നനച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാ.
ചെയ്തോ? ഇപ്പൊ കൃഷി ഓരോ വെള്ളം നനച്ചുകൊണ്ടും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് നമ്മൾ പിടിച്ചു വലിച്ചോണ്ട് വന്നത്.
ആ ആ അതെ അതെ, നമ്മൾ ആ വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുക, അത് കുഴപ്പമില്ല.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉം.
മോട്ടർ ആ
അപ്പൊ എങ്ങനെ ഇതിന്റെ പുഴുക്കളും കാര്യങ്ങളൊക്കെ വരുമല്ലോ?
പുഴുക്കൾ വരും. അതിന് പ്രതിരോധിക്കാനുള്ള മരുന്നുകൾ അവിടുന്ന് തന്നെ തന്നിട്ടുണ്ട്. 2-3 ഐറ്റം മരുന്ന് അവർ തന്നിട്ടുണ്ട്.
ആ
നമ്മുടെ ഈ ഇപ്പോഴത്തെ ജൈവ രീതിയിലുള്ള അത് നമ്മൾ മാറി മാറി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഉപയോഗിച്ചോണ്ട് വരാം. ഈ ഒരു ഏരിയാസിൽ ഞാൻ കേട്ടിട്ടുണ്ട് ചീരകൾ ഭയങ്കര കൂടുതലാണെന്ന്.
ചീര കണ്ടരുമാനം ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ഇത് അതുകൊണ്ട് ആ നിൽക്കണ പൊട്ട് വീണതാണ്.
ഉം ഉം.
വ്ളാത്താങ്കരയെ ചീരയാണെന്നും പറഞ്ഞ് കിട്ടിയത് നമ്മുടെ അരുണായിരുന്നു.
ആ.
അരുൺ മഴ വീണ് കഴിഞ്ഞാൽ അവന് അരുൺ, അതെ, നമ്മുടെ കൂട്ടത്തിൽ അരുണുണ്ടോ?
അരുൺ എന്ന് പറഞ്ഞ ചീരയുടെ പേരാട്ടോ. ആ. ഇല്ല, അരുണില്ല. ആ
പിന്നെ ഇത് പ്രിയങ്ക, പ്രീതി, ഇപ്പോൾ എന്നാ ഒരു ഹൈബ്രിഡ് വികസിപ്പിച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ രണ്ട് വിത്ത് അവർ കൊണ്ട് തന്നിട്ടുണ്ട്.
ആ.
എൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ ആ നാട്ടിൽ അതിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് എന്താ വെച്ചാൽ ഓർക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതേ ഉള്ളത്, പിന്നെ എങ്ങനെ ഓർക്കാനാണ്?
ഓർക്കണില്ല. ഉം ഉം.
അതുകൊണ്ട്
ഇപ്പോഴത്തെ കാര്യങ്ങളും പേരുകളും ഒക്കെ നല്ല ഗ്രാഹ്യമുണ്ട് ട്ടോ ആൾക്ക്.
പിന്നെ ഇത് എന്നാണെന്നറിയാമോ, എല്ലാം വിത്തിൻ്റെ പേരും പെണ്ണുങ്ങൾ സ്ത്രീകളുടേതാണ്.
ഏ. അതെന്താ അതങ്ങനെ?
അതെന്താണെന്ന് ഒരു പിടിയില്ല. ഇതിൽ ഒരു പിടിയില്ല.
അതെന്താന്നറിയില്ല.
പ്രിയങ്ക, പ്രീതി, പിന്നെ ഈ ലോല, ഇങ്ങനെ പയറിൻ്റെ പേരാണ്, ഇങ്ങനെ പലതും പോകും.
ആ ആ
അങ്ങനെയാണ്. അത് മുഴുവൻ പെണ്ണുങ്ങളുടെ പേരാണ്.
ആ. പക്ഷെ ചീരക്ക് മാത്രം ഒരു പേരുണ്ട്, അരുൺ.
ആ അരുൺ, അതാ ആണുങ്ങളുടെ പേരാണ്. ഇപ്പോൾ പിന്നെ ദേശത്തിൻ്റെ പേരിലാണ് മറ്റേ ചീര അറിയുന്നത് കേട്ടോ.
ആ ആ
പിന്നെ വ്ളാത്താങ്കര ചീര, അത് തിരുവനന്തപുരം ചെങ്കൽ ചൂളയിലാണ് അതിൻ്റെ കൃഷി ഏറ്റവും കൂടുതൽ നടക്കുന്നതും വിത്തും അവിടെ നിന്നാണ് വരുന്നത്.
ആ ആ. വരുന്നത് അവിടെന്നാണ്.
അവിടുന്ന് വിത്ത് വാങ്ങിയാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ.
ഇപ്പൊ പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും
ഒരു ബുദ്ധിമുട്ടുമില്ല ആ കാര്യത്തിൽ. എന്നെ തോൽപ്പിക്കാൻ എന്നെ നീ വരണ്ട.
ആകില്ല മക്കളെ.
നാളെ എനിക്ക് പിന്നെ നാളെ നമ്മുടെ ഇവിടെ കരപ്പുറം കാഴ്ചകൾ നടക്കുകയാണ് ഇവിടെ.
ആ ആ ആ ഹാ ഹാ.
അതിൽ ഒരു ക്ഷണിതാവാണ് ഞാൻ.
ഓഹോ, അടിപൊളി അടിപൊളി.
മന്ത്രിയുടെ ഒപ്പം സ്റ്റേജിലുണ്ടാവും.
സ്റ്റേജിലുണ്ടാവും, അപ്പൊ നമുക്ക് കാണാൻ പറ്റും അല്ലേ?
രക്ഷപ്പെട്ട
ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ കൊറേ പാവലൊക്കെ പറിച്ചവര് പോയിട്ടുണ്ട്, വിളവെടുത്തിട്ടുണ്ട് അല്ലേ?
വിളവ് ഇപ്പം 4-5 പ്രാവശ്യം എടുത്തു കഴിഞ്ഞ് ഇപ്പം ഇനി ഒരു 3-4 പ്രാവശ്യം കൂടി എടുക്കാനുള്ളൂ.
ആ. ഉം ഉം ഉം.
അല്ല, ഇനി കൂടുതലായിട്ടുണ്ടാകില്ല.
ഇപ്പൊ അച്ഛന്റെ പ്രായത്തിലുള്ള ആളുകൾ ചിലപ്പോ ഒക്കെ വീടുകളിൽ വിശ്രമിക്കുന്ന ഒരു ഇതിലായിരിക്കും.
അതാ അല്ല, എന്നേക്കാ 2 വയസ്സ് മൂത്തൊരാളുണ്ട് കഞ്ഞിക്കുഴി കേട്ടോ.
ആഹാ.
ആ പുള്ളി ചീര മാത്രമേ ചെയ്യുള്ളൂ.
ചീര മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ ചീര ശേഖരണം എന്നാണ് പുള്ളീനെ അറിയപ്പെടുന്നത്.
ഓ, അടിപൊളി.
ആ പുള്ളി 10-ാം വാർഡിലാണ്.
ആ.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ അവിടെ നിന്ന് തെക്കോട്ട് പോയിട്ട് റൗഡി കവലയെന്നും തെക്കോട്ട് പോകണം. റൗഡി കവലയെന്ന് പറഞ്ഞൊരു കവലയുണ്ട്.
ഓക്കെ.
അതെന്താണെന്ന് ഞാൻ ചോദിച്ചെന്നാൽ എനിക്കും അറിയാൻ മേല. റൗഡി കവല എന്ന് പറയുന്നത്
റൗഡി കവല. ഇപ്പൊ ഈ ഒരു ഇപ്പൊ 1 ഏക്കർ സ്ഥലമുണ്ട്, ഇതിനകത്ത് കൃഷികളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു മാസം എത്ര വരുമാനം കിട്ടുന്നുണ്ട്?
അത് നമുക്ക് കൃത്യമായിട്ട് പറയാനൊക്കില്ല.
കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ശരാശരി നമ്മളുടെ ഈ ചിലവെല്ലാം കഴിഞ്ഞെന്നാൽ നമുക്കൊരു കൂടുതലൊന്നും വേണ്ട, ഒരു 5000 രൂപ മിച്ചം കിട്ടിയാൽ മതി.
മിച്ചം കിട്ടും.